നമസ്കാരം. പലപ്പോഴായി train യാത്രകൾക്ക് നിർബന്ധിതരാകാറുണ്ട് നമ്മൾ. ദീർഘദൂര യാത്രകൾക്ക് train തന്നെയാണ് അഭികാമ്യം എങ്കിലും വൃത്തിയുടെ കാര്യം ഓർത്താൽ ഒരു മടിയുണ്ടാകും പലർക്കും ഇതിൽ പോകാൻ. കേരളം വിട്ടു കഴിഞ്ഞാൽ വൃത്തിയില്ലായ്മ രൂക്ഷമാണെന്നും പലർക്കും പരാതികളുണ്ട്. ശുചിത്വത്തിന് മുന്തിയ പരിഗണനയാണ് ഇന്ത്യൻ റെയിൽവേ നൽകുന്നത് എന്ന് പറയുമ്പോഴും പലപ്പോഴും ഇത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് പറയാൻ കഴിയില്ല. റെയിൽവേ ക്രൂശിച്ചിട്ട് കാര്യമില്ല. സംസ്ഥാനം മാറുന്നതനുസരിച്ച് ആളുകളുടെ മനോഭാവവും മാറും. യാത്രക്കാർക്ക് മികച്ച സൗകര്യം നൽകുന്നതിനൊപ്പം ശുചിത്വത്തിനും സുരക്ഷയ്ക്കും മുന്തിയ പരിഗണന നൽകാൻ റെയിൽവേ ശ്രമിക്കുമ്പോഴും ചില ആളുകൾ തന്നെയാണ് ഇതൊക്കെ മിസ്യൂസ് ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാനാകില്ല. ശുചിത്വവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളും ആരോപണങ്ങളുമാണ് ഇന്ത്യൻ റെയിൽവേക്ക് കേൾക്കേണ്ടതായി വരുന്നത്. ദീർഘദൂര ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളും ഇക്കാര്യത്തിൽ ഒരുപോലെയാണ്. വൃത്തിഹീനമായ ട്രെയിനുകളിൽ കയറാൻ യാത്രക്കാർ മടി കാണിക്കുന്നത് പതിവാണ്. വൃത്തിഹീനമായ അവസ്ഥയ്ക്കൊപ്പം ദുർഗന്ധവുമാണ് പല ട്രെയിനുകളിലും അനുഭവപ്പെടുന്നത്. ഇക്കാര്യത്തിൽ പല തവണ പരാതി നൽകിയിട്ടും സ്ഥിതിഗതികൾ മാറ്റമില്ലാതെ തുടരുകയാണ് എന്നാണ് യാത്രക്കാർ വ്യക്തമാക്കുന്നത്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ പിന്നിൽ നിൽക്കുന്ന അഞ്ച് ട്രെയിനുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ ഏറ്റവും വൃത്തികെട്ട അഞ്ച് ട്രെയിനുകളെന്ന് പറഞ്ഞാലും തെറ്റില്ല. യാത്രക്കാരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടികയിൽ ആദ്യം വരുന്ന പേര് സഹർസ അമൃത്സർ ഗരീബ് രഥ് എന്ന ട്രെയിനാണ്. ബീഹാറിനെയും പഞ്ചാബിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ട്രെയിനാണ് സഹർസ അമൃത്സർ ഗരീബ് രഥ് train. ശുചിത്വത്തിന്റെ കാര്യത്തിൽ രാജ്യത്തെ ട്രെയിനുകളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ട്രെയിനാണ് ഇത്. നിരവധി പരാതികളാണ് ഇക്കാര്യത്തിൽ ഇന്ത്യൻ റെയിൽവേ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇക്കൂട്ടത്തിലെ രണ്ടാമത്തെ train സീമാഞ്ചൽ എക്സ്പ്രസ് ആണ്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ ആനന്ദ് വിഹാറിൽ നിന്ന് ജോഗ്ബാനിയിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനാണ് സീമാഞ്ചൽ എക്സ്പ്രസ്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഈ train വളരെ വളരെ പിന്നിലാണ്. യാത്രക്കാരിൽ നിന്ന് റെയിൽവേക്ക് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും പരിഹാരം കണ്ടെത്താനായിട്ടില്ല. വൈഷ്ണോദേവി ബാന്ദ്ര സ്വരാജ് എക്സ്പ്രസ് ആണ് ഈ ഒരു പട്ടികയിലെ മൂന്നാമത്തെ train. യാത്രക്കാരിൽ നിന്ന് വ്യാപക പരാതിയാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തിയൊന്ന് പരാതികളാണ് വൈഷ്ണോദേവി ബാന്ദ്ര സ്വരാജ് എക്സ്പ്രസ് ട്രെയിനിനെ കുറിച്ച് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിലൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നതാണ് ഖേദകരമായ ഒരു കാര്യം. ഇനി ഈ പട്ടികയിലെ നാലാമത്തെ train ഫിറോസ്പൂർ അഗർത്തല ത്രിപുര സുന്ദരി എക്സ്പ്രസ് ആണ്. ശുചിത്വത്തിന്റെ പേരിൽ എന്നും പഴി കേൾക്കുന്ന ട്രെയിനുകളിൽ ഒന്നാണ് ഫിറോസ്പൂർ അഗർത്തല ത്രിപുര സുന്ദരി എക്സ്പ്രസ് പാസഞ്ചർ train. നൂറുകണക്കിന് പരാതികളാണ് ഈ ട്രെയിനിനെതിരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിമാസം. അജ്മീർ ജമ്മു താവി പൂജ എക്സ്പ്രസ് ആണ് ഈ കൂട്ടത്തിലെ അഞ്ചാമത്തെ train. രാജ്യത്തെ ഏറ്റവും മോശം ട്രെയിനുകളിൽ അഞ്ചാം സ്ഥാനത്താണ് അജ്മീർ ജമ്മു താവി പൂജ എക്സ്പ്രസ് train ഉള്ളത്. വൃത്തിഹീനമായ അവസ്ഥ, ദുർഗന്ധം, വെള്ളത്തിന്റെ അഭാവം, അഴുക്കുള്ള പുതപ്പുകളും ഷീറ്റുകളും തകർന്ന സീറ്റുകൾ എന്നിവയെക്കുറിച്ചുള്ള പരാതികളാണ് റെയിൽവേക്ക് ലഭിക്കുന്നത്. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ഏറ്റവും മോശം ട്രെയിനുകളെക്കുറിച്ചുള്ള പട്ടിക തയ്യാറാക്കിയത്. എന്തായാലും താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ യാത്രകൾ അത്രയും ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം ആളുകൾ അത്രയും പരമാവധി വൃത്തിഹീനമായ രീതിയിലൊന്നും പോകാറില്ല. മാത്രമല്ല ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാറില്ല. പരമാവധി വൃത്തി കാത്തു സൂക്ഷിക്കുന്നവരാണ് കേരളക്കാരെന്നും പൊതുവേ ഒരു പറച്ചിലുണ്ട്. എന്തായാലും റെയിൽവേക്ക് കേരളക്കാർ വലിയ തലവേദന സൃഷ്ടിക്കാറില്ല. പക്ഷെ കേരളം വിട്ടുകഴിഞ്ഞാൽ നമ്മൾ നേരിടുന്നത് ഏറ്റവും വലിയ വെല്ലുവിളികളാണ് ഇത്തരം വൃത്തിഹീനമായ സാഹചര്യങ്ങൾ.